ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ നിക്രമായി റസ്മിൻ ജിന്റോയ്ക്കെതിരെ വീണ്ടും വീണ്ടും ഓരോരോ ഇന്റർവ്യൂവിൽ ഓരോരോ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. പുള്ളിക്കാരിക്ക് ഭയങ്കര ദേഷ്യമാണ് ജിന്റോയോട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നല്ലേ കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നുമല്ല, ജിന്റോ ജയിച്ചിരിക്കുന്ന PR work മൂലമാണ്. ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ല ജിന്റോ ജയിച്ചു, PR work മാത്രമാണെന്നാണ് റസ്മിൻ വിചാരിക്കുക. തോറ്റിട്ടും എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് ഒരു ഇറങ്ങിപ്പോയിട്ടും തോറ്റ് തുന്നം പാടി ആളുകൾ കൂവി ഇറക്കി വിട്ടിട്ടും ഇപ്പോഴും നിക്കറമായിക്ക് യാതൊരു കൂസലും. ജിന്റോയ്ക്കെതിരെ കിട്ടുന്ന അവസരം മൊത്തം അങ്ങോട്ട് ഇത് ചെയ്യുക. ജനങ്ങളാണ് ജിന്റോയെ വോട്ട് ചെയ്ത് ജിന്റോയെ വിജയിപ്പിച്ചിരിക്കുന്നത്, അല്ലാതെ PR work കൊണ്ടൊന്നുമല്ല. പിന്നെ പറഞ്ഞിരിക്കുന്ന റസ്മിൻ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ജാസ്മിനാണ് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും വിന്നർ എന്ന്. ജാസ്മിനെ വിശ്വസിക്കുന്നവരുടെ മനസ്സിൽ ജാസ്മിൻ വിന്നറാണ്. പക്ഷേ ജിന്റോയെ സ്നേഹിക്കുന്നവർ മനസ്സിൽ ജിന്റോ തന്നെയാണ് വിന്നർ. അത് റസ്മിൻ അറിയത്തില്ലേ? അല്ലാതെ ജാസ്മിൻ മൂന്നാം സ്ഥാനമാണ് ജാസ്മിന് കിട്ടിയത്. അത് വോട്ടിംഗ് കൂടെ കിട്ടിയതാണ്. എന്തൊക്കെ പറഞ്ഞാലും വോട്ടിങ്ങിലൂടെയൊക്കെയാണ് ജനങ്ങളാണ് ജാസ്മിനെ ഇത് ചെയ്തത്. ജാസ്മിനെ അംഗീകരിച്ചു, ജാസ്മിൻ കുഴപ്പമില്ല. പക്ഷേ കുഴപ്പം മൊത്തം റസ്മിനാണ്. റസ്മിൻ അവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ നിങ്ങൾ നമുക്കറിയാമല്ലോ. മുട്ട കൊണ്ട വിതറുന്നു, ജാസ്മിനെ തല്ലാൻ ചെല്ലുന്നു, ജാസ്മിനെ തല്ലുന്നു, മറ്റുള്ളവരുടെ മെക്കെട്ട് കയറുന്നു ഒരാവശ്യമില്ലാതെ. പിന്നെ ക്രഷ്, ആദ്യം നമ്മുടെ ഗബ്രിയോട് ക്രഷാന്ന് പറയുന്നു, പിന്നെ ചെന്ന് ശ്രീതുവിനോട് ക്രഷാന്ന് പറയുന്നു. ഇങ്ങനെ ഓരോരോ അവിടെ കാട്ടിക്കൂട്ടിയതാണ് ഈ നിക്കറമായി. എന്നിട്ട് ഇപ്പോഴും അവർ ചെയ്യുന്നത് ന്യായീകരിച്ച് അവർ നല്ലത് മറ്റുള്ളവരെല്ലാം ചീത്ത. പ്രത്യേകിച്ച് ജിന്റോ ഇത്രയൊന്നും അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഈ നിക്കറമായി അവിടെ കാട്ടിക്കൂട്ടിയതൊന്നും ജിന്റോ അവിടെ ചെയ്തിട്ടില്ല. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഓരോ ഇന്റർവ്യൂ ചെന്ന് ജിന്റോയെ കുറ്റം പറയുന്നത് കാണുമ്പോൾ സത്യം പറയുന്നത് നമുക്ക് നല്ല വിഷമം തോന്നും. അതുപോലത്തെ വർത്താനാണ് അവർ പറയുന്നത്. ഇവർ ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് ആളുകൾ ഒരു മനുഷ്യൻ പോലും ഇല്ല ഒന്ന് സംസാരിക്കാൻ പോലും. എന്നിട്ട് ഈ അഹങ്കാരത്തിന് എന്ത് കണ്ടിട്ടാണ് ഈ തിളയ്ക്കുന്ന സാമ്പാർ കണ്ടിരുന്ന പോലെ എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ മോശമായ വേർഡുകളാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.